Hello friends, welcome back to my channel. അപ്പോൾ നമ്മൾ അനദർ ഫിഷിംഗ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. നമ്മളിതാ പുഴയിലെത്തിയിട്ടുണ്ട്. ഇനി പുഴയുടെ അക്കരെ പോയിട്ടാണ് നമ്മൾ ഒരു സ്ഥലം നോക്കി വെച്ചിരിക്കുന്നത്. നമ്മളിന്ന് എന്താ പറയുക, <clears throat> ഫ്രോഗായിട്ടാണ് വന്നിരിക്കുന്നത്. ഫ്രോഗായിട്ട് സത്യം പറഞ്ഞാൽ നമുക്ക് മീനൊന്നും കിട്ടിയിട്ടില്ല, ഇതുവരെ അടിച്ചിട്ടില്ല. അതിനുള്ളൊരു സാഹചര്യവും സിറ്റുവേഷനും അങ്ങനെയുള്ള സ്ഥലങ്ങളും നമുക്കിതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മളിന്ന് മാക്സിമം ട്രൈ ചെയ്യുന്നതായിരിക്കും. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ കാണുന്ന പുഴ ഇങ്ങനെ കടന്ന് പോയിട്ട് വേണം നമുക്ക് അക്കരെ എത്തിയിട്ട് ഇതാക്കാൻ. ഇതുപോലത്തെ പൊത്തിലൊക്കെ മീനുണ്ടോ നോക്കണം. എന്നാൽ പിന്നെ ചെറിയ ചൂണ്ടിലോട്ട് വന്നിട്ട് പിടിക്കാലോ. ഒന്നും കാണാനില്ല. അപ്പോൾ ആയലുണ്ടെങ്കിൽ മീൻ ഉണ്ടാവില്ല എന്നാണ്. ഇങ്ങനെ കടന്നു പോകണം. അന്ന് വന്നപ്പോൾ നല്ല വെള്ളമായിരുന്നു. അപ്പോൾ നമുക്ക് അക്കരയ്ക്ക് പോകാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിന്ന് അന്ന് പോവാതിരുന്നത്. എന്തായാലും നമ്മളിന്ന് പോയിട്ട് നോക്കുന്നുണ്ട്. അടിപൊളിയല്ലേ സ്ഥലങ്ങളൊക്കെ നോക്ക്, നല്ല രസമല്ലേ. നമ്മൾ സ്പോട്ട് പഴയ സ്പോട്ടാണ് കണ്ടുവച്ചിട്ടുണ്ട്. അവിടേക്ക് എങ്ങനെ പോകാന്നൊന്നും അറിയില്ല. ചിലപ്പോൾ ഇപ്പോൾ കാട് പിടിച്ച് കിടക്കായിരിക്കും കേട്ടോ. എന്തായാലും നമുക്ക് പോയി നോക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് വഴി? ഇതിനെ തന്നെ ആയിരിക്കും. ഞാൻ എന്തൊക്കെയായിട്ട് കറക്റ്റ് വഴിയൊന്നും എനിക്ക് ഓർമ്മയില്ല. ഓ, ഈ വെള്ളത്തിൽ കൂടെ വേണം പോവാൻ. നോക്കുമ്പോൾ നമ്മൾ വേറെ സ്പോട്ടുകൾ കണ്ടുവയ്ക്കും. ഏതെങ്കിലും പൊത്തിലും ബോർഡിലൊക്കെ മറ്റേ ഇതുകളുണ്ടാവുമല്ലോ, അതിന്റെ പേര് മഞ്ഞിൽ, ആരൽ, അങ്ങനത്തെ സംഭവങ്ങളുള്ള ചെറിയ ചെറിയ പൊത്തുകളൊക്കെ നമ്മൾ നോക്കി വയ്ക്കും. പൊത്ത് പറഞ്ഞാൽ പാറയുടെ ഇടയിലുള്ള ഗ്യാപ്പേ പറ്റുള്ളൂ കേട്ടോ. ഇതിന്റെ ഇടയിലൂടെ അപ്പുറത്തേക്ക് വഴിയുണ്ടോ സംശയമുണ്ട്. കാണാൻ തന്നെ എന്ത് രസം നോക്കിയിട്ട്, അടിപൊളിയായിട്ടില്ലേ? കയറി പോകാനുള്ള വഴി ഇവിടുന്നുണ്ട്. ഇങ്ങനെ കയറി ഇങ്ങനെ പോയി അങ്ങനെ അക്കരെ അതിനെ പോകണം. തവള. ആദ്യം ഇതിന് വണ്ടി കൊണ്ടൊക്കെ പോയായിരുന്നു ഞങ്ങൾ. ഇപ്പം ആരും പോവാത്തതുകൊണ്ട് ഇങ്ങനെ കാട് പിടിച്ച് ഇതായി കിടക്കണം കേട്ടോ. നടന്ന് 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 നമ്മൾ ഇവിടെ എത്തി. മീനുകളുള്ള സ്പോട്ട് ജസ്റ്റ് നോക്കുകയാണ് കേട്ടോ. അവിടെയൊക്കെ നല്ല ഇതുകളുണ്ട്, കാണാനുണ്ട്. നോക്കാം നമുക്ക് വരുമ്പോൾ. നമ്മൾ പുഴയുടെ അക്കരെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടുന്ന് ഇങ്ങനെ കുറച്ച് ദൂരം നടക്കാനുണ്ട്. എങ്ങനെയാണ് വഴി എന്നൊക്കെ നോക്കാം.
പോകുന്ന വഴിയിലൊക്കെ നോക്കി നോക്കി പോവാം. ഇതിനെ നടന്നു പോവാ, വഴി കാണുന്നില്ലല്ലോ. എല്ലായിടത്തോട്ടും പുല്ല. ചുറ്റും നോക്ക്, അടിപൊളിയല്ലേ? നമുക്ക് കുക്കിംഗ് സ്പോട്ടൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ സ്ഥലം കേട്ടോ. നോക്കി, അടിപൊളിയല്ലേ? ഇവിടെ നമുക്ക് കുക്ക് ചെയ്യുകയൊക്കെ ചെയ്യുവാണെങ്കിൽ. അങ്ങനെ ഏകദേശം നമ്മൾ നമ്മളെ സ്പോട്ടിലെത്തിട്ടോ. ഇട്ടിറങ്ങിട്ട് ഇവിടുന്ന് അല്ല കേട്ടോ നമ്മൾ പിടിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിന്റെയും കുറച്ച് ഇതാ അവിടെ പോയി നിന്നിട്ട് അക്കരയ്ക്ക് എറിഞ്ഞിട്ടാണ് എടുക്കുന്നത് കേട്ടോ. നമുക്കിങ്ങനെ പോയിട്ട് ഈ സൈഡിലും ആ സൈഡിലേക്ക് എറിഞ്ഞ് നോക്കാം. ചെറുതായിട്ട് മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. കുറേ മുള്ള കുത്തി കാലിൽ കൂടെ. ഇതൊരു അടിപൊളി സ്പോട്ടാട്ടോ. ഉണ്ടോ? അപ്പോൾ നമ്മളിതാ പുഴയുടെ അക്കരയ്ക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കട്ടോ. നല്ല അടിപൊളി വൈബല്ലേ? സ്ഥലമൊക്കെ നോക്കി, അടിപൊളിയല്ലേ? നമ്മൾ ഉദ്ദേശിച്ച സംഭവങ്ങൾ ഉണ്ടാവുമെന്ന് അറിയില്ല, എന്തായാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ ഒരു പ്രാവശ്യം കുക്കിംഗ് വീഡിയോ ചെയ്തൊരു മരം ഉണ്ടായിരുന്നു കേട്ടോ അവിടെ, കണ്ടോ? അതൊക്കെ ഫുള്ള് പൊളിഞ്ഞതായി കിടക്കുന്നുണ്ട്. പൊളിഞ്ഞിട്ടല്ല, വെട്ടിയിരിക്കുകയാണ് ആരോ. എന്തായാലും നമുക്ക് നോക്കി നോക്കാം. നമുക്ക് ആ സ്പോട്ടിലേക്കൊക്കെ എറിഞ്ഞ് നോക്കാം. കിട്ടുമെന്നൊന്നും അറിയില്ല, നോക്കി നോക്കാം ജസ്റ്റ്.
അങ്ങനെ മീൻ പിടിക്കാൻ പോയാൽ നമുക്ക് തേങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പന്നിയൊക്കെ കടിച്ചിട്ട് ബാക്കി വെച്ചിരിക്കണല്ലോ. രണ്ട് തേങ്ങ ഉണ്ട്. ഇവിടെ എവിടെയൊക്കെ വന്ന് അടിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അവരതെടുത്ത് ബാക്കിയതായിരിക്കും. ആ, വേറൊന്നും വെള്ളത്തിൽ കിടക്കുന്നുണ്ട്, നോക്കിയേക്കാം. എപ്പോഴും മീൻ പിടിക്കാൻ പോകുമ്പോൾ കറി വയ്ക്കാനൊന്നും കിട്ടിയില്ല, കറി വയ്ക്കാനൊന്നും കിട്ടിയില്ലെന്ന് ചോദിക്കലുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും അത് ചോദിക്കില്ല. കറി വയ്ക്കാൻ രണ്ട് തേങ്ങ കിട്ടിയിട്ടുണ്ട്. തേങ്ങ കുറവുണ്ട് പറയാണ്. അപ്പം എന്തായാലും രാവിലെ വരുമ്പോൾ തേങ്ങ കുറവുണ്ട് പറഞ്ഞു. അപ്പോൾ ഇത് കൊണ്ടോ വന്ന്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഒരുപാട് നേരം ട്രൈ ചെയ്തു, പക്ഷേ ഒരു പോസിറ്റീവ് റെസ്പോൺസോ അല്ലെങ്കിൽ ഒരു ഇതൊന്നും നമുക്ക് സ്ട്രൈക്കൊന്നും കിട്ടിയിട്ടില്ല. എനിക്ക് തോന്നുന്നത് നമ്മുടെ പുഴയിലൊക്കെ അത്രയും ക്വാണ്ടിറ്റി ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, ഉണ്ടാവുമായിരിക്കും. പക്ഷേ അത് നമ്മൾ ഫ്രോഗിലെന്തായാലും അടിക്കുന്നില്ല. അപ്പോൾ നല്ല സ്പോട്ടിൽ നല്ല മീനുള്ള സ്ഥലത്ത് പോയാലേ അടിക്കണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇവിടുത്തെ പുഴയിൽ നമ്മൾ ഈ ഒരു ഫ്രോഗ് വെച്ചിട്ടുള്ള മീൻപിടുത്തം നമ്മൾ ഇതോടെ നിർത്തുകയാണ്. എന്നിട്ട് നമ്മൾ വേറെ വെറൈറ്റി ഐറ്റംസ് ഉണ്ടല്ലോ, നമ്മുടെ നാടൻ രീതികളായിട്ടുള്ള കോഴി വേസ്റ്റ്, മണ്ണിര, അല്ലെങ്കിൽ അതുപോലെ തന്നെ പെല്ലറ്റും മൈദയൊക്കെ ഉപയോഗിച്ച് അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അത് വെച്ചിട്ടുള്ള മീൻപിടുത്തം കാര്യങ്ങളായിരിക്കും നമ്മളിനി അപ്ലോഡ് ചെയ്യുന്നുണ്ടാവുക. കാരണം ഇത് നമ്മൾ ഫ്രോഗ് വെച്ചിട്ട് ഇവിടുന്നുള്ളത് സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. നമുക്ക് വേറെ എവിടുന്നെങ്കിലും നല്ല സ്പോട്ട് കാണുകയാണെങ്കിൽ പാലക്കാട് ജില്ലയിലോ അല്ലെങ്കിൽ നമുക്ക് അടുത്ത എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ പോയി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം. ആരും ഡിസപ്പോയിൻമെൻറ്റ് ആവരുത്. അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം.